Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
മലപ്പുറംജില്ല ക്ഷീരസംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ജീവനിയതിന്റെ സമാപന ദിനമായ ഒക്ടോബർ ഇരുപത്തിമൂന്നിന് പ്രത്യാശ പൊതുസമ്മേളനം ന്യൂനപക്ഷ ക്ഷേമ കായിക വഖഫ് ഹജ്ജ് റെയിൽവേ മന്ത്രി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
പ്രയോജനം ചെയ്തിട്ട് ഉള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. സംസ്ഥാനത്തെ ഇരുപത്തിയൊൻപത് ബ്ലോക്കുകളിൽ വെറ്ററിനറി മൊബൈൽ യൂണിറ്റുകൾ ആരംഭിക്കാൻ ഇപ്പോൾ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടുണ്ട്. ക്ഷീരവികസന വകുപ്പിന് ബഹുമാനപ്പെട്ട ഇതിന്റെ മന്ത്രി ശ്രീ ചിഞ്ചു റാണി, ശ്രീമതി ചിഞ്ചു റാണി അവരുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ബഹുമാനപ്പെട്ട ചിഞ്ചു റാണി മിസ് അവർക്ക് സ്വന്തമായി തന്നെ അവർ ഏഹ്, ക്ഷീര കർഷകയാണ്. അവർ ധാരാളം അവരുടെ ഏഹ്, ഏഹ്, തൊഴുത്തിൽ ഏകദേശം പന്ത്രണ്ട് പശുക്കള് ഉണ്ട് എന്നാണ് എൻ്റെ ഒരു കണക്കിലുള്ളത്. കാരണം പന്ത്രണ്ട് പശുക്കൾക്കുള്ള പാല് അവരെന്നും എന്നും ര- രണ്ടു നേരം സൊസൈറ്റികൾക്ക് നൽകുന്നറിയാം. അതുകൊണ്ട് തന്നെ ഈ മേഖലയെക്കുറിച്ച് നല്ല രീതിയിൽ അറിവുള്ള ഒരാൾ കൂടിയാണ് നമ്മുടെ മന്ത്രി എന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുക. ഇവിടെ നാൽപ്പത്തിയേഴ് ബ്ലോക്കുകളിൽ കൂടി മൊബൈൽ വെറ്ററിനറി യൂണിറ്റുകൾ ആരംഭിക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഈ സാമ്പത്തിക വർഷത്തോടു കൂടി ബാക്കി വരുന്ന എല്ലാ എല്ലാ ബ്ലോക്കുകളിലും മൊബൈൽ വെറ്ററിനറി യൂണിറ്റുകൾ വരുന്നതോടുകൂടി ക്ഷീര കർഷകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, അത് രേ- രോഗ പ്രതിരോധ പ്രവർത്തനങ്ങൾ അടക്കമുള്ള കാര്യങ്ങളിൽ വലിയ മുന്നേറ്റം അല്ലെങ്കിൽ അവരുടെ ഏഹ്, പ്രശ്നങ്ങൾക്ക് വലിയ തോതിൽ പരിഹാരം കാണാൻ ഇതിലൂടെ നമുക്ക് കഴിയും.
ചടങ്ങിന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. കേരള feeds chairman K Sreekumar, Tanur block panchayat president Zainaba Chenath, Tanur municipality chairman Rasheed Morya, M R C M P U ഡയറക്ടർമാരായ സണ്ണി Joseph, U C Muhammad Koya, Niramaruthur panchayat president Ismail Puthussery, Tanalur panchayat president Mallika K M, ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി, മലപ്പുറം ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ കവിത, നിറമരുതൂർ പഞ്ചായത്ത് അംഗം കെ ടി കേശവൻകുട്ടി, പറക്കല്ല് ക്ഷീരസംഘം പ്രസിഡന്റ് മുഹമ്മദുണ്ണി കളപ്പാട്ടിൽ, കന്മനം ക്ഷീരസംഘം പ്രസിഡന്റ് രാജേഷ് പണിക്കർ എന്നിവർ സംസാരിച്ചു. നിറമരുതൂർ ക്ഷീരസംഘം പ്രസിഡന്റ് മഹേഷ് സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ ജില്ലയിലെ മികച്ച ക്ഷീര കർഷകരെയും ക്ഷീരസംഘങ്ങളെയും ആദരിച്ചു. കൂടാതെ പരിപാടിയോടനുബന്ധിച്ച് നടന്ന വിവിധ മത്സരങ്ങളുടെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. T V N news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.